ഇന്ത്യയിലും വിദേശത്തും ഏറ്റവുമധികം തൊഴിൽ സാധ്യതയുള്ള computer operator and programming assistant കോഴ്സുകൾ പഠിച്ച് സർക്കാർ, സ്വകാര്യ മേഖലയിൽ സ്വപ്നതുല്യമായ ജോലി കരസ്ഥമാക്കൂ. Micro Group of Institutions, Pandalam. Micro, the sign of success.
ഇന്ത്യൻ മഹിളാ അസോസിയേഷൻ ഇമയുടെ വാർഷിക ആഘോഷങ്ങൾ "ഉണർവ് 2025" അൽ ഐൻ ഇന്ത്യൻ സോഷ്യൽ സെന്ററിൽ നടന്നു. 2024-25 വർഷത്തിൽ 10, 12 ക്ലാസുകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് ഇമ ഏർപ്പെടുത്തിയ പ്രീയദർശിനി അക്കാഡമിക് എക്സലൻസ് അവാർഡുകൾ നൽകി ആദരിച്ചു. വിവിധ കലാപരിപാടികളോടെയാണ് "ഉണർവ് 2025" അരങ്ങുണർന്നത്. അൽ ഐൻ ഇൻകാസും ഇമയും സംയുക്തമായി നടത്തിയ കിച്ചൺ മ്യൂസിക്കും ഇമയിലെ വനിതകളുടെ സിനിമാറ്റിക് ഡാൻസും രേവതി ആൻഡ് ടീമിന്റെ സ്ത്രീ ശാക്തീകരണ സന്ദേശം നൽകിയ നാട്യ നടന വിസ്മയവും സദസ്സിനെ ആകർഷിച്ചു. മനോജ് പള്ളിക്കലും സംഘവും നയിച്ച മെഡിലീസ് ബാൻഡിന്റെ ഗാനമേള വേദിയിൽ അരങ്ങേറി. ഇൻകാസ് UAE Women Empowerment National General Secretary Shiji Anna Joseph "ഉണർവ് 2025" ഉദ്ഘാടനം നിർവഹിച്ചു. ഇന്ത്യൻ മഹിളാ അസോസിയേഷൻ പ്രസിഡന്റ് ബിജിലി സാമുവൽ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ഫെജി സമീർ സ്വാഗതവും ട്രഷറർ മഞ്ജുഷ സന്തോഷ് നന്ദിയും പറഞ്ഞു. പ്രവാസ ലോകത്തിൽ 50 വർഷം പൂർത്തീകരിച്ച ഇൻകാസിന്റെ ആദ്യകാല പ്രവർത്തകരായ ദമ്പതികൾ അബ്ദുൽ ഖാദർ താജുദ്ദീനെയും ബീമ താജുദ്ദീനെയും ആദരിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർമാരായ ദീപിക മകേഷ്, മുബീന മുജീബ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഇൻകാസ് സ്റ്റേറ്റ് കമ്മിറ്റി പ്രസിഡന്റ് സന്തോഷ് പയ്യന്നൂർ, ജനറൽ സെക്രട്ടറി സലീം വെഞ്ഞാറമൂട്, ദീപ പറയത്ത്, നജിത് മഹീൻ, സ്മിത രാജേഷ്, മറ്റിതര സംഘടനകളുടെ വനിതാ പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. അൽ ഐനിലെ സാമൂഹിക, സാംസ്കാരിക, വ്യാപാര രംഗത്തെ പ്രമുഖർ പങ്കെടുത്ത പരിപാടി ജനപങ്കാളിത്തത്താലും ശ്രദ്ധേയമായി. News bureau, Al Ain.